ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും റാഹത്തല്ലേ? അപ്പോൾ നമ്മളിതാ നല്ല അടിപൊളി ദോശയൊക്കെ ചുട്ട് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ദോശയ്ക്ക് ഉണ്ടാക്കിനെ ചട്നി ഉണ്ട് കേട്ടോ അവിടെ, നമ്മൾ ഉള്ളിയൊക്കെ വാട്ടി ഉണ്ടാക്കിയത്. അപ്പോൾ അത് തന്നെ മതി. പിന്നെ ഇക്ക ചായ അടിച്ച് പോയി. ഇക്കാക്ക് അങ്ങനെ കറി വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇവിടെ കറി സോനുവിനാണ്, മോനുവിന്. സോനുവിന് പിന്നെ പഞ്ചസാര ആയാലും മതി. സോനു ഇതാ അവിടെ നിൽക്കണ. ഒരു പാട്ടടി കൊടുത്ത മണ്ടി ഉണ്ടോ? മദ്രസക്ക് പോകാൻ നിൽക്കുകയാണ്. അത് ഒരായിരമ്മ എന്തായി?
ഹായ്.
ശരിക്കും അസ്സലാമു അലൈക്കും പറയാം.
അസ്സലാമലൈക്കും.
എല്ലാവരോടും അസ്സലാമു അലൈക്കും.
എല്ലാവരോടും അസ്സലാമലൈക്കും.
അപ്പം എന്നാ എന്താ, ഇനി എന്താ ചാടിച്ചില്ലേ? എന്നാ പോയിക്കോ, തൊപ്പിട്ടോ. തൊപ്പിന്റെ തുണികളാണ് മടക്കി വെക്കാൻ. തിരുമ്പലും ഇതാക്കലൊക്കെ ഒരു ഇതാണല്ലേ. പക്ഷേ മടക്കി വെക്കണ പരിപാടി ഉണ്ടല്ലോ, അതൊരു ബേക്കൊക്കെയാണ്. അപ്പോൾ നമുക്ക് മലപ്പുറത്തൊരു പരിപാടി ഉണ്ടായിന് കേട്ടോ, അതിന് കിട്ടിയ മൊമെന്റ് കേട്ടോ അത്. അപ്പോൾ മക്കളെ, ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ വേറൊരു ചാനലിലാണ് ഇടുന്നത് കേട്ടോ. മലപ്പുറം ബാനൂസ് വ്ലോഗ് എന്നുള്ളൊരു ചാനലിലാണ് ഇടുന്നത്. ആ അവിടെ ആ കബോർഡിൽ കൊണ്ടുവച്ചിരിക്കുന്നു അവിടെ. അപ്പോൾ ഇത് നമുക്ക് ഇന്നലെ കിട്ടിയതാട്ടോ. മലപ്പുറത്തൊരു പരിപാടി ഉണ്ടായിനി, ഒരു മീറ്റപ്പ് ഉണ്ടായിനി കേട്ടോ. സ്നേഹമാലന്റെ ഒരു മീറ്റപ്പ് കഴിഞ്ഞിട്ടോ. ആ ഗ്രൂപ്പുണ്ട് ഞങ്ങൾക്ക് യൂട്യൂബേഴ്സിന്റെ. അപ്പോൾ അവിടുന്ന് കിട്ടിയതാണ്. അപ്പോൾ ഏതായാലും നമ്മളെ എന്താ വീഡിയോന്റെ ലിങ്ക് ഞാൻ ഇതിലിടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതിൽ കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളെ കാണ പോയിക്കോ. 6:55 ആയി. ഇനി എന്താ കുത്തിരിക്കണ്? തണുക്കേ? ആ, ഇന്നതിന് തണുപ്പ് കൂടുതലുണ്ട്. ഇന്ന് തണുപ്പ് കൂടുതലുണ്ട് അറിയാം, അതാണത്.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പം പോയിക്കോ, അരുവ് കൂടി പോണം കേട്ടോ. എന്നാ പോയിക്കോ പോയിക്കോ, നേരം കഴിക്കണേ, 55 ആയി. അപ്പം ഇന്നലത്തെയാണ് കേട്ടോ അത്. തണുത്ത് പോച്ചിരിക്കണം. ഇനി അതൊന്ന് ചൂടാക്കട്ടെ, ചായ കുടിച്ചിട്ടെ. ഇതാക്കണം. നല്ല പാൽ ചായ ഇവിടെ കാച്ചി വെച്ചിരിക്കണം കേട്ടോ. അപ്പം ഇനി ചായ കുടിക്കട്ടെ. അപ്പം ഏതായാലും ചായ കുടിച്ചിട്ടെ. ആ ചായ കുടിച്ചിട്ട ടൈമിലാണ് നമ്മളെ പൂച്ച വരിക.
അങ്ങനെ ഏതായാലും ചായയുടെയൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ നമ്മളിതാ ചോറ്റിനുള്ള വെള്ളമൊക്കെ തീമട്ട് അരിയൊക്കെ ഇട്ടീനി. അപ്പോൾ അത് വെന്തിക്കണ് കേട്ടോ. അപ്പോൾ ഏതായാലും പിന്നെ നമ്മൾ ചായയുടെയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കാൻ നിന്നിക്കണത്. കുറച്ചൊക്കെ ഒരു പണിയൊക്കെ കണ്ട് ഒരുക്കി വെച്ചങ്ങാണ്ട്. അപ്പോൾ ഏതായാലും ചോറ് ഊറ്റി വെക്കട്ടെ. അപ്പോൾ മോളൂന് പരീക്ഷ 12:30-ക്കാണ് അവൾ പോവുക. അപ്പോൾ പിന്നെ ചോറും കറിയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നോക്കുന്ന തിന്നുങ്ങാണ്ട് പോവുകയും ചെയ്യാമല്ലോ എഴുതി പെട്ടെന്ന് എളുപ്പമുണ്ട് ചോറും കൂട്ടാനും ഉണ്ടാക്കി കേട്ടോ. രാവിലെ സ്കൂൾക്ക് ചോറ് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു താറിലാണല്ലേ, പിന്നെ ആക്കം പോലെ തീമട്ടാൽ മതി. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ കരുതും. പക്ഷേ സ്കൂളുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് ചോറും ഒക്കെ ഉണ്ടാവും ചെയ്യും. കൂട്ടാനിപ്പോൾ ആക്കം പോലെ ആയാലും ചോറ് എളുപ്പം അവിടെ റെഡിയാകും. അപ്പോൾ ഏതായാലും മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവർ മാത്രമല്ല കേട്ടോ ലൈക്ക് ഇടേണ്ടത്, എല്ലാവരും ഇടണം. അപ്പോൾ ഏതായാലും ഇനി ചോറൊക്കെ അങ്ങോട്ട് ഊറ്റിയിടട്ടെ. അങ്ങനെ ഏതായാലും ആ ഒരു പരിപാടി അവിടെ ഒരുങ്ങി കിട്ടിയിരിക്കണം. പിന്നെ അതാക്കണം കേട്ടോ, നമ്മൾ ചിക്കനാണെന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ചിക്കനൊക്കെ നല്ലോണം കേക്ക് വൃത്തിയാക്കി വെച്ചിനി. അപ്പോൾ അത് ഞാൻ പിന്നെ ഒരു മൺചട്ടിക്കാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ ചെറുള്ളിയും വെളുത്തുള്ളിയൊക്കെ തോലൊളിച്ചും വെച്ചിരിക്കണത്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വലിയ ജീരകം അതേമാതിരി കുരുമുളകൊക്കെ എടുത്തുങ്ങാണ്ട് ഒന്ന് ഇങ്ങോട്ട് കറക്കി എടുക്കട്ടോ, അല്ലെങ്കിൽ ഉള്ളിയിലിട്ടാൽ അത് ചതഞ്ഞ് കിട്ടൂല. അപ്പോൾ ഏതായാലും അതും പൊടിച്ചെടുത്തപ്പോൾ പിന്നെ ഇതാക്കണം കേട്ടോ, വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ ചെറുള്ളിയും പാടെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിക്ക് രണ്ട് പച്ചമുളകും പാടെ ഇട്ടിട്ട് ഒന്നിങ്ങോട്ട് കറക്കിയെടുക്കുക കേട്ടോ. നല്ലോണം അങ്ങോട്ട് പേസ്റ്റാക്കൊന്നും വേണ്ട, ഒന്നിങ്ങോട്ട് കറക്കിയെടുക്കുക. ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ നല്ലോണം പേസ്റ്റാക്കാതെ ഇങ്ങനെ കുറഞ്ഞ ഇതിലൊക്കെ ഒന്ന് വെച്ചാലാണ് നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഇതാക്കണം കേട്ടോ, വല്യുള്ളി പിന്നെ തക്കാളി കുറച്ച് കരിവേപ്പിൻ്റെ ഇല മല്ലിച്ചപ്പ് അതൊക്കെ അങ്ങോട്ട് ഇട്ടും കൊടുക്കണം. ഇങ്ങനെ ഈ ഒരു നാടൻ വെപ്പിൽ വെക്കുമ്പോൾ അതൊരു വേറെ ടേസ്റ്റാണല്ലേ. നമ്മൾ ഉള്ളിയും തക്കാളിയും വാട്ടണത് വേറെ രീതിയിൽ വെക്കും, പക്ഷേ ഇങ്ങനെയും വെക്കും. പക്ഷേ ഇങ്ങനത്തെ രീതിയിലൊക്കെ വെച്ച് തിന്നാൽ തടിക്ക് കേടുണ്ടാവില്ല. ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി വെക്കുമ്പോഴാണ് എണ്ണയും മേക്കും കൊഴുപ്പൊക്കെ അങ്ങനെയൊക്കെ ആവണത്. അപ്പോൾ ഏതായാലും ഇടയ്ക്കൊക്കെ ഇങ്ങനെയും വെക്കാം, എപ്പോഴൊന്നും പറ്റില്ല. അപ്പോൾ ഏതായാലും ഇങ്ങനെ വരട്ടി വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. വെളിച്ചെണ്ണയൊക്കെ പാർന്ന് നല്ല രസമാണ് ഇങ്ങനെ വെച്ചാൽ.
അപ്പോൾ ഏതായാലും അതിക്ക് മഞ്ഞപ്പൊടിയും മുളകും പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് പാകത്തിനുള്ള ഉപ്പും ഒക്കെ അങ്ങോട്ട് ഇട്ട് കുറച്ച് പാകത്തിന് ഇതിൻ്റെ ഇറച്ചിൻ്റെ ഒപ്പം കുറച്ച് വെള്ളം വെക്കുക. അടുപ്പത്ത് വെക്കണോണ്ട് തന്നെ നല്ലോണം കത്തി അങ്ങോട്ട് തിളക്കണം. മറ്റേ നമ്മൾ ഗ്യാസ് വെക്കുമ്പോൾ പിന്നെ കുറച്ച് വെള്ളം പോരൂലല്ലോ. അപ്പോൾ ഏതായാലും പാകത്തിനുള്ള വെള്ളമൊക്കെ പാർന്നിക്കണ്. അപ്പം ഇനി ഇതങ്ങോട്ട് അടുപ്പത്ത് വെക്കട്ടെ. ഇതിൻ്റെ കൂടുതൽ വീഡിയോസൊന്നും പിന്നെ നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അത് വെന്തുങ്ങാണ്ട് കുറച്ച് വെളിച്ചെണ്ണ അതേമാതിരി കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിക്കാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക.